എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഒരുപാട് വാർത്തകളും വിശേഷങ്ങളും ഒക്കെ പങ്കുവെക്കാനുണ്ട്. ആത്മകഥാ വിവാദത്തിനു ശേഷം സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് ചേരുന്നുണ്ട്. അതുപോലെ തന്നെ കൽപ്പാത്തിയിലെ ദേവരഥ സംഗമം ഇന്നാണ്. ശബരിമല തീർത്ഥാടനത്തിനായിട്ട് ഇന്ന് ശബരിമല നട ഇന്ന് തുറക്കുന്നു. അതുപോലെ തന്നെ വളരെ ദുഃഖകരമായ വാർത്ത എന്ന് പറയുന്നത് പങ്കുവെക്കാനുള്ളത്, കണ്ണൂർ കേളകത്ത് ഒരു അപകടമുണ്ടായിരിക്കുന്നു, രണ്ടുപേരെ മരിച്ചിരിക്കുന്നു. ആദ്യം ആത്മകഥാ വിവാദത്തിലേക്ക് പോകുന്നു. ആത്മകഥാ വിവാദത്തിനു ശേഷം ഇന്ന് ചേരുന്ന സി പി ഐ എം സെക്രട്ടേറിയറ്റിൽ ഇ പി ജയരാജൻ പങ്കെടുക്കും. ഇ പിയിൽ നിന്ന് വിശദീകരണവും തേടും. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയ ശേഷം ഇ പി പങ്കെടുക്കുന്ന ആദ്യ സെക്രട്ടേറിയറ്റാണിത്. വിവാദത്തിൽ ഇ പിയുടെ വാദം പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാതെ നേതൃത്വം. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്നും. സൂര്യഗായത്രി, good morning. ആത്മകഥാ വിവാദത്തിനു ശേഷം സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് ചേരുന്നുണ്ട്. ഇ പി ജയരാജൻ പങ്കെടുക്കുന്നുണ്ട്. വിശദീകരണം തേടിയേക്കും. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയ ശേഷം ഇ പി ജയരാജൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിലടക്കം പാർട്ടിയുടെ പ്രധാനപ്പെട്ട പരിപാടികളിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്തായാലും ഇന്നിപ്പോൾ ഇ പി ജയരാജൻ തിരുവനന്തപുരത്ത് അതിരാവിലെ തന്നെ എത്തിയിരുന്നു. ഇന്ന് ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിലും അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. വിവാദങ്ങൾക്ക് ശേഷമാണ് ഇ പി ജയരാജൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാൻ എത്തുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ചേരുന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ആത്മകഥാ വിവാദത്തെ സംബന്ധിച്ചുള്ള ഒരു വിശദീകരണം അത് ഇ പി നൽകാനുള്ള ഒരു സാധ്യത നിലവിൽ കാണുന്നുണ്ട്. എന്തായാലും ഇ പി പറഞ്ഞ വാദങ്ങളെ പൂർണ്ണമായും ഇതുവരെയും സി പി എം നേതൃത്വം അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ട കാര്യം താൻ എഴുതിയ ഭാഗങ്ങൾ അല്ല വന്നിട്ടുള്ളത് എന്ന് ഇ പി പറയുമ്പോഴും ഇ പിക്ക് മാത്രം പറയാൻ കഴിയുന്ന, വ്യക്തമാക്കാൻ കഴിയുന്ന ചില സന്ദർഭങ്ങൾ, അത് കുടുംബത്തിലെ കാര്യങ്ങൾ ഉൾപ്പെടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിലെ കാര്യങ്ങൾ ഉൾപ്പെടെ ഇ പി പറഞ്ഞിട്ടുണ്ട് എന്ന് ഈ ഇ പി പറഞ്ഞതായിട്ട് ഇ പി എഴുതിയതായിട്ട് പുറത്തു വന്ന ഈ ആത്മകഥാ ഭാഗങ്ങളിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കൂടാതെ ഫയൽ ചിത്രങ്ങൾ അടക്കം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും ഇ പിക്ക് ഈ പുറത്തു വന്ന ആത്മകഥാ ഭാഗങ്ങളിൽ യാതൊരുവിധ പങ്കുമില്ല എന്ന് വിശ്വസിക്കാൻ നേതൃത്വം ഇതുവരെയും തയ്യാറായിട്ടില്ല എന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് വിശദീകരണം തേടുന്നത്. ഇ പി എന്തായിരിക്കും സി പി എം സംസ്ഥാന സെക്രട്ടറിയോട് വിശദീകരിക്കുക, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കുമോ പറയുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അത് കൂടാതെ തന്നെ പി സരിന്റെ പ്രചരണ പരിപാടിയിലും ഇന്നലെ ഇ പി ജയരാജൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഈ ആത്മകഥാ വിവാദ വിവാദമായതിനു ശേഷം അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്ന പി സരിനെതിരെയുള്ള വിമർശനങ്ങൾ അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും അത് പാലക്കാടിലെ സരിന്റെ വോട്ടിനെ ബാധിക്കും എന്ന ഒരു വിലയിരുത്തലിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് പ്രചാരണ പരിപാടികളിൽ ഇന്നലെ പങ്കെടുത്തത്. ആ പങ്കെടുക്കുന്ന സമയത്തും അതിനുശേഷമുള്ള പ്രതികരണങ്ങളിലൊക്കെയും താൻ ഈ ഡി സി ബുക്സിന് ഇത്തരത്തിലൊരു ആത്മകഥ എഴുതാൻ നൽകിയിട്ടില്ല, താനും ഡി സി ബുക്സും തമ്മിൽ യാതൊരുവിധ കരാറുമില്ല എന്ന കാര്യം വീണ്ടും ഇ പി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. താൻ പറയാത്ത കാര്യങ്ങളാണ് ഈ എഴുതി ചേർത്തിട്ടുള്ളത് എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം തന്റെ യഥാർത്ഥ ആത്മകഥ അത് പുറത്തു വരാനിരിക്കുന്നു എന്ന കാര്യവും ഇ പി ജയരാജൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ വിവാദവുമായി ബന്ധപ്പെട്ട് ഈ ആത്മകഥ പകർത്തി എഴുതാൻ നൽകിയിരുന്ന പാർട്ടി പത്രത്തിലെ തന്നെ കണ്ണൂർ ബ്യൂറോ ചീഫിനോടും പാർട്ടി വിശദീകരണം തേടിയിരിക്കുകയാണ്. എന്തായാലും ഈ വിവാദം സംബന്ധിച്ച് കൂടുതലായിട്ടുള്ള ചർച്ചകൾ, വിലയിരുത്തലുകൾ ഇന്നലത്തെ സി പി എം ഇന്നത്തെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കഴിയാത്ത സാഹചര്യത്തിൽ അത് പുറത്ത് പ്രത്യക്ഷത്തിൽ ആ വിവാദവുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങൾ ഒരുപക്ഷെ പാർട്ടിയുടെ ഭാഗത്തു നിന്നോ മറ്റ് മുതിർന്ന നേതാക്കളുടെ ഭാഗത്തു നിന്നോ ഉണ്ടായില്ലെങ്കിൽ തന്നെയും ഈ വിഷയം വലിയ രീതിയിൽ ചർച്ചയാക്കാൻ തന്നെയാണ് പാർട്ടിയുടെ തീരുമാനം. ഒരുപക്ഷെ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം കൂടുതൽ വിവാദങ്ങളിലേക്ക് പാർട്ടിക്കകത്ത് ഈ ആത്മകഥാ വിവാദം, ഇ പിയുടെ ആത്മകഥ, ഈ പുറത്തു വന്ന പി ഡി എഫ് ഫയലുകൾ ചർച്ച ചെയ്യപ്പെടാനുള്ള സാധ്യതകളും തള്ളിക്കളയാൻ കഴിയില്ല. എന്തായാലും ഒൻപതരയ്ക്കാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുന്നത്. തലസ്ഥാനത്ത് എത്തിയ ഇ പിയോട് പ്രതികരണം തേടിയിരുന്നെങ്കിലും കൂടുതൽ പ്രതികരിക്കാനില്ല എന്നുള്ള കാര്യമാണ് ഇ പി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും സെക്രട്ടേറിയറ്റിന് എത്തുമ്പോൾ ഇ പി പ്രതികരിക്കുമോ എന്നുള്ളത് അറിയേണ്ടതാണ്.
സൂര്യഗായത്രി, അതുപോലെ തന്നെ ഇന്നലെ പാലക്കാട് പി സരിനായിട്ട് ഇ പി ജയരാജൻ പ്രചരണത്തിനിറങ്ങിയിരുന്നു. ഉത്തമനായ സ്ഥാനാർത്ഥിയാണെന്നാണ് ഇ പി പി സരിനെ പറഞ്ഞിരിക്കുന്നത്. ഇന്ന് സി പി I M സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുന്നു. ഇനിയൊരു പാർട്ടിയുടെ തുടർ നടപടികൾ എന്തായിരിക്കും?
ഇ പി ജയരാജൻ എഴുതിയെന്ന് പറഞ്ഞ് പുറത്തു വന്ന ഭാഗങ്ങളിൽ പി സരിനെ അതിരൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അൻവറിനോട് ഉപമിച്ചുകൊണ്ടുള്ള ഒരു പരാമർശമാണ് പി സരിനെതിരെ നടത്തിയിരിക്കുന്നത്. ഈ പി സരിൻ എന്ന സ്വതന്ത്രനും പാർട്ടിക്ക് വയ്യാവേലിയായി മാറുമെന്നൊരു പരാമർശമുണ്ട്. പി സരിന്റെ സ്ഥാനാർത്ഥിത്വത്തെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയിൽ ഇപ്പോഴും ഒരേപോലെയുള്ള അഭിപ്രായം നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ്. സരിന്റെ സ്ഥാനാർത്ഥിത്വത്തെ എതിർക്കുന്ന അണികളും പ്രവർത്തകരും ഇപ്പോഴുമുണ്ട്. പ്രത്യേകിച്ച് പാലക്കാട് നേതൃത്വത്തിൽ തന്നെ ഇപ്പോഴുമുണ്ട്. ഇടത് സ്വതന്ത്രനായിട്ട് സരിനെ അംഗീകരിക്കാൻ ഇതുവരെയും കഴിയാത്തവരുണ്ട്. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഇ പി ജയരാജന്റെ ഒരു പരാമർശമായിട്ട് ഈ ഭാഗങ്ങൾ പുറത്തു വന്നിട്ടുണ്ട് പുറത്തു വന്നിട്ടുള്ളത്. സി പി എമ്മിന്റെ അല്ലെങ്കിൽ നേതൃത്വത്തിന്റെ തന്നെ ഒരു മുതിർന്ന നേതാവിന്റെ ഭാഗത്തു നിന്ന് കൂടി പി സരിനെതിരെയുള്ള ആക്ഷേപം ഇത്തരത്തിൽ ഉയരുമ്പോൾ അത് അണികൾക്കുള്ളിൽ ഒരു സംശയം ഉണ്ടാക്കുമെന്ന വിലയിരുത്തലിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് പി സരിനായിട്ട് പ്രചരണത്തിന് ഇന്നലെ ഇ പി ജയരാജൻ എത്തിയിട്ടുണ്ടായിരുന്നത്. അതുവരെയും ലിസ്റ്റ് ചെയ്യപ്പെട്ടാത്ത ഒരു പരിപാടിയായിരുന്നു ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിന്റെ അവസാന ലാപ്പിൽ ഇ പി ജയരാജൻ എത്തിയതും ഈ ഒരു പശ്ചാത്തലം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ്. ഏതെങ്കിലും രീതിയിൽ പി സരിന്റെ വോട്ടിനെ അല്ലെങ്കിൽ വിജയത്തിനെ എന്തെങ്കിലും ബാധിക്കുന്നുണ്ടെങ്കിൽ അതൊരു പക്ഷേ ഈ ആത്മകഥാ വിവാദം തന്നെയായിരിക്കുമെന്നൊരു വിലയിരുത്തൽ ഭാവിയിൽ പാർട്ടിക്കുള്ളിൽ നേതൃത്വത്തിനുള്ളിൽ വരാതിരിക്കുന്നതിന് വേണ്ടിയുള്ളൊരു നീക്കം കൂടിയായിരുന്നു ഇ പി ജയരാജൻ ഇന്നലെ നടത്തിയതെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ആ പ്രതികരണത്തിൽ ഒക്കെ തന്നെ സരിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള പരാമർശങ്ങൾ ഇ പി ജയരാജൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അൻവറുമായിട്ട് സരിനെ യാതൊരുവിധ തരത്തിലും താരതമ്യപ്പെടുത്താൻ കഴിയില്ല എന്ന മറുപടിയും ഇ പി ജയരാജന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളതാണ്. എന്തായാലും ഈ ഒരു വിവാദവുമായി ബന്ധപ്പെട്ട് താൻ പറഞ്ഞ കാര്യങ്ങളൊന്നും അല്ല ഈ പുറത്തു വന്ന പി ഡി എഫ് ഫയലിൽ ഉൾപ്പെട്ടിട്ടുള്ളത് എങ്കിൽ അത്തരത്തിലൊരു പിഴവ് ഡി സി ബുക്സ് പോലെയുള്ള പ്രമുഖ പ്രസാധകരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ ഡി സിക്കെതിരെ പരാതി പരാതി ഉന്നയിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് ഇ പി ജയരാജൻ ഇതുവരെയും എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഡി ജി പിക്ക് പരാതി നൽകിയിട്ടുണ്ട്, ഡി ജി പി അത് എ ഡി ജി പിക്ക് കൈമാറിയിട്ടുണ്ട്. പക്ഷേ ആ പരാതിയിൽ ഡി സി ബുക്സിന്റെ പേര് പരാമർശിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് മനസ്സിലാക്കുന്നത്. അതേസമയം ഡി സിക്ക് ഒരു നോട്ടീസ് ഇ പി ജയരാജൻ അയച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും നിർണായകമായൊരു ഘട്ടം അല്ലെങ്കിൽ ഒരു കാര്യമെന്ന് പറയുന്നത് ഡി സി ഇതുവരെയും ഒരു പരസ്യ പ്രതികരണം നടത്താത്തത് തന്നെയാണ്. ഇത് സംബന്ധിച്ച് തങ്ങളുടെ ഭാഗത്തൊരു വലിയ പിഴവുണ്ടായിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി പ്രതികരണം നടത്തേണ്ട ഒരു ഉത്തരവാദിത്തം അത് ഡി സി ബുക്സിനുണ്ടായിരുന്നു. സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ബുക്സിന്റെ പ്രസാധനം ഡി സി നിർത്തിവെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഈ പുസ്തകം പുറത്തു വരുമ്പോൾ അതിന്റെ ഉള്ളടക്കം സംബന്ധിച്ചൊരു വ്യക്തത വരുമെന്ന കാര്യം കൂടി ഡി സി തങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇ പി പൂർണ്ണമായിട്ടും ഡി സി ബുക്സിനെ തള്ളി പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുമ്പോൾ ഡി സിയുടെ ഭാഗത്ത് വലിയ ഒരു പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ ഇ പി ജയരാജൻ പറയുമ്പോൾ അതിലൊരു പ്രതികരണം നടത്തി അല്ലെങ്കിൽ അതിലൊരു മറുപടി നടത്തിയ ഒരു മറുപടി പറയേണ്ട ഒരു ഉത്തരവാദിത്തം അത് ഡി സി ബുക്സിനുള്ളതാണ്. പക്ഷേ അത് ഇതുവരെയും ഡി സി ബുക്സിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. പ്രതിപക്ഷം അടക്കം ഉയർത്തുന്ന ഒരു പ്രധാനപ്പെട്ട ആക്ഷേപവും അത് തന്നെയാണ്. ഈ ഡി സി ബുക്സ് പോലെയുള്ള ഒരു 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 പ്രസാധകരുടെ ഭാഗത്തു നിന്ന് ഇത്രയും വലിയൊരു പിഴവ് സംഭവിക്കും എന്ന് കരുതാൻ കഴിയില്ല എന്നതാണ് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞുകൊണ്ടിരുന്നതൊക്കെയും. പക്ഷേ ഈ ഇ പി ജയരാജൻ പൂർണ്ണമായിട്ടും അത് തള്ളിപ്പറയുമ്പോൾ അതിന്മേലൊരു അന്വേഷണം അതിനിപ്പോൾ എ ഡി ജി പിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമോ എന്നതാണ് അറിയേണ്ടതായിട്ടുള്ളത്. എന്തായാലും തന്റെ ആത്മകഥ അത് വരാനിരിക്കുന്നതേ ഉള്ളൂ, താൻ എഴുതുന്നതേ ഉള്ളൂ എന്ന് ഇ പി ജയരാജൻ പറയുമ്പോഴും ഈ പുറത്തു വന്ന ഭാഗങ്ങളിൽ ഒരു വ്യക്തത വരുത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇത്തരത്തിലൊരു പി ഡി എഫ് ഫയൽ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ അത് ആരാണ് എഴുതിയത്, എന്തിനു വേണ്ടിയാണ് അത് പുറത്ത് വിട്ടത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ചേലക്കര വയനാട് ഉപതിര ഉപതെരഞ്ഞെടുപ്പ് ദിവസം തന്നെ അത് പുറത്തു വന്നതിന്റെ ഒരു ഗൂഢാലോചന പരിശോധിക്കണമെന്ന ആവശ്യമാണ് ഇ പി ജയരാജൻ ഉയർത്തിയിട്ടുള്ളത്. ആ പരാതിയാണ് ഡി ജി പിന് കൈ ഡി ജി പിക്ക് കൈമാറിയിട്ടുമുള്ളത്. ഇനി ഈ ഒരു വിഷയത്തിൽ പാർട്ടി എടുക്കുന്ന നിലപാട് അതെന്തായിരിക്കുമെന്നുള്ളതാണ്. ഇ പി ജയരാജൻ പല തവണയായിട്ട് ഇത്തരത്തിലൊരു വിമർശനങ്ങൾക്ക് വിധേയനാക്കപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് ബി ജെ പി നേതാവ് ജാവഡേക്കറുമായിട്ടുള്ള കൂടിക്കാഴ്ച വലിയ വിവാദമായതും ചർച്ചയായതും. അതേ കാരണത്തെ ചൊല്ലിയാണ് അദ്ദേഹത്തിന്റെ ഈ എൽ ഡി എഫ് കൺവീനർ സ്ഥാനം അടക്കം തിരിച്ച് പാർട്ടി പിടിച്ചതുമൊക്കെ തന്നെ. ഈ ഒരു വിഷയത്തിൽ അടക്കം ഒരു അതൃപ്തി അത് ഇ പി ജയരാജന് ഉണ്ടായിരുന്നത് തന്നെയാണ്. തന്നെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയ ദിവസം പോലും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാതെ അദ്ദേഹം തിരിച്ച് കണ്ണൂരിലേക്ക് മടങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പ്രതികരണം തേടുമ്പോഴും താനത് എഴുതി അറിയിക്കും, അതിനുവേണ്ടി കാത്തിരിക്കൂ എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടാണ് അദ്ദേഹം തിരിച്ച് മടങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു ആത്മകഥ പുറത്തു വരുന്ന സമയത്ത് അത് പൂർണ്ണമായിട്ടും തള്ളിക്കളയാനുള്ളൊരു വിമുഖത അത് മാധ്യമങ്ങൾക്കടക്കം ഉണ്ടായിരുന്നു. നേതൃത്വത്തിനും ഇപ്പോൾ ആ ഒരു കാര്യമുണ്ട്. കാരണം ഈ പറഞ്ഞ അല്ലെങ്കിൽ ഈ പുറത്തു വന്ന ഭാഗങ്ങളിൽ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ കാര്യങ്ങളിൽ പലതും അത് ഇ പിക്ക് മാത്രം അറിയാവുന്ന ഇ പിയുടെ മാത്രം സ്വകാര്യ വിവരങ്ങളാണ്. അത് മറ്റാർക്കും പകർത്തി എഴുതാൻ കഴിയില്ല അല്ലെങ്കിൽ അടിച്ചു മാറ്റി എഴുതാൻ കഴിയില്ല എന്നൊരു വിലയിരുത്തൽ നേതൃത്വത്തിനുണ്ട്. പാർട്ടിയിലെ മുതിർന്ന നേതാക്കളടക്കം ചോദിക്കുന്നതും ആ ഒരു ചോദ്യം തന്നെയാണ്. ചില സ്വകാര്യ ചിത്രങ്ങൾ, പ്രധാനപ്പെട്ട സി പി ഐ എം നേതാക്കളോടൊപ്പം ഇ പി ജയരാജൻ നിൽക്കുന്ന സ്വകാര്യ ചിത്രങ്ങളടക്കമുണ്ട്. സ്കൂൾ കാലഘട്ടം മുതലുള്ള അനുഭവ കുറിപ്പുകളുണ്ട്. അതിവൈകാരികമായിട്ട് അത്തരത്തിലുള്ള കുറിപ്പുകൾ അത് ഇ പി ജയരാജന് മാത്രമേ എഴുതാൻ കഴിയൂ എന്നത് എന്ന വിലയിരുത്തൽ പാർട്ടിക്കുള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു സംശയം നേതാക്കൾക്കുള്ളിൽ നേതൃത്വത്തിനുള്ളിൽ ഇപ്പോഴും നിലനിൽക്കുന്നത്. പക്ഷേ ആ ഒരു സംശയം പരസ്യമായിട്ട് C P M C P M പുറത്ത് കാണിക്കാത്തത് ഉപതെരഞ്ഞെടുപ്പ് കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ്. ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് നേതൃത്വത്തിനുള്ളിൽ തന്നെയുള്ള ഒരു അസ്വാരസ്യം അല്ലെങ്കിൽ ചർച്ചകൾ അത് പരസ്യമാക്കണ്ട എന്നത് നേതൃത്വം എടുത്ത ഒരു തീരുമാനമാണ്. ഇന്നത്തെ സി പി എം സെക്രട്ടേറിയറ്റിന് ശേഷം ഇ പി ജയരാജന്റെ പ്രതികരണം അല്ലെങ്കിൽ സി പി എമ്മിന്റെ തന്നെ സംസ്ഥാന സെക്രട്ടറിയുടെ അടക്കം പ്രതികരണം ഉണ്ടാകുമോ എന്നത് അറിയേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഒരു പരസ്യ പ്രതികരണം ഈ സമയത്ത് അവർ നടത്തില്ല എന്നത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഉപതെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം ആത്മകഥാ വിവാദം അത് കൂടുതൽ ചൂട് പിടിച്ച് നേതൃത്വത്തിന് അകത്ത് ചർച്ച ചെയ്യപ്പെടും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഒരു പക്ഷേ ഇനിയിപ്പോൾ യഥാർത്ഥ ആത്മകഥ പുറത്തു വരുന്ന സമയത്ത് ഇതേ പരാമർശങ്ങൾ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതും പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇ പി എന്ന ഒരു രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇ പി എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പുറത്തു വന്ന ഭാഗങ്ങളൊക്കെയും അദ്ദേഹം എഴുതാൻ സാധ്യതയില്ല എന്ന് പൂർണ്ണമായും തള്ളിക്കളയാൻ അത് പാർട്ടിക്കും അദ്ദേഹത്തെ അറിയുന്ന പാർട്ടി വൃത്തത്തിലെ മറ്റ് നേതാക്കൾക്കും ഒന്നും തന്നെ കഴിയില്ല. കാരണം പരസ്യമായിട്ട് വിമർശനം അത് ഏത് കാര്യത്തിലും ഉയർന്ന ശബ്ദത്തോടെ വിളിച്ചു പറയുന്ന വ്യക്തി കൂടിയാണ് ഇ പി ജയരാജൻ. അത് പല കുറി പാർട്ടിക്ക് മുന്നിൽ തന്നെ അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ഈ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റിയ ശേഷമുള്ള ചടങ്ങുകളിൽ നിന്നൊക്കെ വിട്ടുനിന്നുകൊണ്ട് അദ്ദേഹം കാണിച്ചതും അദ്ദേഹത്തിന്റെ ഒരു പ്രതിഷേധം തന്നെയാണ്. ഇന്നിപ്പോൾ സെക്രട്ടേറിയറ്റിൽ എത്തുന്നത് ഈ വിവാദ പരാമർശത്തെക്കുറിച്ചുള്ള ഒരു വിശദീകരണം നൽകാൻ തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. എന്നാലും കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ പല കുറി അദ്ദേഹം ഒരു ദിവസം തന്നെ പ്രതികരണം നടത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിലവിൽ പിന്നെയും പ്രതികരണം നടത്താനുള്ള ഒരു തയ്യാറെടുപ്പ് അല്ലെങ്കിൽ അത്തരത്തിലൊരു താല്പര്യം അദ്ദേഹത്തിനില്ല. ഇന്നിപ്പോൾ അദ്ദേഹം പുലർച്ചെ തന്നെ തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പ്രതികരണം തേടുമ്പോഴും താല്പര്യമില്ല എന്നൊരു കാര്യം ഇ പി ജയരാജൻ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നീട് അറിയിക്കാമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇനി ഇപ്പോൾ പാർട്ടി എടുക്കുന്ന തീരുമാനം, അദ്ദേഹം പാർട്ടിക്ക് നൽകുന്ന വിശദീകരണം അത് എന്ത് ആണ് ആണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ വിഷയത്തെ സംബന്ധിച്ച് പറയുമ്പോൾ.
ശരി, ആത്മകഥാ വിവാദത്തിന് ശേഷം ഇന്ന് ചേരുന്ന സി പി ഐ എം സെക്രട്ടേറിയറ്റിൽ ഇ പി ജയരാജൻ പങ്കെടുക്കും. ഇ പിയിൽ നിന്ന് വിശദീകരണം തേടും. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയ ശേഷം ഇ പി പങ്കെടുക്കുന്ന ആദ്യ സെക്രട്ടേറിയറ്റാണിന്ന്. വിവാദത്തിൽ ഇ പിയുടെ വാദം പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാതെ നേതൃത്വം നിൽക്കുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു സൂര്യഗായത്രി.